ഓരോ മലയാളിയും അത്രമേൽ നെഞ്ചേറ്റിയ പ്രണയമാണ് മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടേതും. മൊയ്തീനായി കാത്തിരുന്ന കാഞ്ചനമാലയ്ക്കും പറയാനുണ്ട് ചില തെരഞ്ഞെടുപ്പിൻ്റെയും വോട്ടിൻ്റെയും ഓർമ്മകൾ. അത് കാഞ്ചനമാല കേരള വിഷൻ ന്യൂസുമായി പങ്കുവയ്ക്കുകയാണ്. കാഞ്ചനത്തി, തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ റിബലായിട്ടാണ് വോട്ട് ചെയ്തതെന്നുള്ളൊരു കേൾവിയാണ് എനിക്കുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
അതെന്താ വെച്ചാൽ നമ്മൾ ആ വീട്ടിലെ അണ്ടർ വിദ്യാഭ്യാസത്തിനൊന്നും അയക്കാതെ, കോളേജിലേക്കൊന്നും അയക്കാതെ പിന്നെ വീട്ടിലെ അണ്ടർ അറസ്റ്റിൽ വെച്ചതല്ലേ. അപ്പം എനിക്ക് ആ ഒരു വിരോധമുണ്ടല്ലോ. അപ്പോൾ അവർക്കെതിരായിട്ട് വോട്ട് ചെയ്യുക എന്നുള്ളതായി എൻ്റെ അതിന് വേണ്ടി വോട്ട് ചെയ്ത്.
അത് സ്വന്തം വീട്ടുകാർക്കെതിരെയായിരുന്നു ആദ്യം വോട്ട് ചെയ്തത് അല്ലേ? ആർക്കെതിരെയായിരുന്നു?
അത് ഞാൻ ലെഫ്റ്റിന് ചെയ്ത്, അല്ല കമ്മ്യൂണിസ്റ്റാണല്ലോ അന്ന്, കമ്മ്യൂണിസ്റ്റ് ചെയ്ത്, മറ്റൊരു കോൺഗ്രസ്സാണ് കമ്മ്യൂണിസ്റ്റ് ചെയ്ത്. ആ ഓർമ്മയുണ്ട്, ആ എതിര് ചെയ്ത്. കാരണം എനിക്ക് എന്നെ അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു മനോഭാവത്തിലാണ്, അല്ലാതെ രാഷ്ട്രീയം പഠിച്ചിട്ടൊന്നുമല്ല വോട്ട് ചെയ്തത്.
മൊയ്തീൻ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. പ്രത്യേകിച്ച് മുക്കത്തിൻ്റെ സജീവമായി നിറഞ്ഞേറുന്ന ഒരു വ്യക്തിയായിരുന്നു. പലപ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ നിങ്ങൾ തമ്മിൽ? അല്ലെങ്കിൽ അങ്ങനെ അന്നത്തെ ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം, ആ ഒരു ഓർമ്മകൾ എന്തൊക്കെയാണ്?
അത് പിന്നെ ബാപ്പ 16 വർഷം കഴിഞ്ഞതിന് ശേഷമാണല്ലോ പിന്നെ എലക്ഷനാണല്ലോ മൊയ്തീൻ നിൽക്കുന്നത്. അപ്പോൾ മൊയ്തീനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അതാ കഥയൊക്കെ മൊയ്തീൻ എഴുതിയത്, തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാപ്പ അനുജൻ്റെ മകനെ നിർത്തി. അപ്പോൾ അനുജൻ്റെ മകൻ വല്യമ്മയുണ്ട് ഹാജിമ്മ, വല്യമ്മൻ്റെ അടുത്ത് ഓടിപ്പോയി പറഞ്ഞ്, വല്യപ്പ പറഞ്ഞു എന്നോട് നിൽക്കാൻ, എലക്ഷന് നിൽക്കാൻ സ്വതന്ത്രനായി ഞാൻ മത്സരിക്കുകയാണ്, വോട്ട് എനിക്ക് തരണമെന്ന് പറഞ്ഞു. ആ പിന്നെ നിനക്കാ ഞാൻ വോട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ മൊയ്തീൻ തീരുമാനമെടുത്ത് സ്വതന്ത്രനായി എനിക്ക് വല്യമ്മൻ്റെ അടുത്ത് പോവുകയാണ്. അതൊക്കെ മൊയ്തീൻ്റെ കത്തിലുള്ള. വല്യമ്മൻ്റെ അടുത്ത് പോകുമ്പോൾ വല്യമ്മ പറഞ്ഞ്, അയ്യോ കുഞ്ഞനോ എന്താ വിളിക്കാന്ന് പറഞ്ഞു. കുഞ്ഞനെ പറഞ്ഞല്ലോ ഓനവനെ നിൽക്കുന്നത്, എന്നിട്ട് ഓനെന്നോട് വോട്ട് ചോദിച്ച് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാണ്. വല്യമ്മ വാക്ക് പറഞ്ഞാൽ മാറ്റൂല, ഹജ്ജുമ്മയാണല്ലോ. അപ്പോൾ മൊയ്തീൻ പറഞ്ഞ്, അവൻ വല്യമ്മ വോട്ട് ഓന് കൊടുത്താൽ മതി, അനുഗ്രഹം എനിക്ക് മതി എന്ന് പറഞ്ഞ്. അപ്പോൾ നിനക്ക് അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ പ്രാവശ്യം മൊയ്തീൻ പറയണത് വല്യമ്മേൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ജയിച്ചതെന്ന്. അപ്പം മറ്റേ കമ്മ്യൂണിസ്റ്റ് കേക്ക ഉണ്ണിക്കുട്ടിട്ട് പറഞ്ഞ്, ഓൻ വലിയൊരു സ്റ്റൈലിൽ കാറും പിടിച്ച് പാൻറ്റും ഷർട്ടും ഒക്കെ എടുക്കുന്നത് സകല പെൺകുട്ടികളും ഓനോ ചെയ്തത്, സകല പെണ്ണുങ്ങളും ചെയ്തിട്ട് ഓൻ ജയിച്ചതെന്നാണ് കേക്ക ഉണ്ണിക്കുട്ടിയിട്ട് കണ്ടപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഓരോ ഹരമുണ്ടായെന്നല്ലാതെ നേരിട്ട് ആ വോട്ടിൽ ഞാനില്ല, എനിക്കെല്ലാം എന്നെ അയക്കൂല. മൊയ്തീനല്ലോ വോട്ടിലല്ലല്ലോ എൻ്റെ വാർഡ് വേറെയല്ല, അതുകൊണ്ട് അയച്ചത്. അത് വീട്ടുകാരോടുള്ള വേദന ഞാൻ എതിർ ചെയ്ത്.
അല്ല, പക്ഷേ രണ്ടുപേരും തമ്മിൽ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നോ? ഒപ്പം തന്നെ ഈ വിജയിച്ചതിൽ എങ്ങനെയായിരുന്നു അപ്പോഴത്തെ പ്രതികരണം?
പ്രാവശ്യം ഞാൻ ലഹള കൂടിയിട്ട് എഴുതുക, കാരണം ഇത് പിന്നെയാണല്ലോ അതിൻ്റെ ഇടയിൽ ബ്ലോക്കിലേക്ക് ജയിക്കുമ്പോൾ MP ആകാൻ MLA ആകാന്നൊക്കെ പറഞ്ഞ കേസ്. ഇപ്പം എന്ത് ഭ്രാന്താ തോൽക്കാൻ വേണ്ടി കളി കളിക്കുന്നത്. അപ്പം എന്താ പറഞ്ഞില്ല, ഞാൻ ജയിക്കാൻ നിൽക്കുന്ന ആളല്ല, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് പറയാൻ വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണെന്ന്. കാരണം പലതും ജനങ്ങളോട് പറയാനുണ്ട്, അത് പറയാനല്ലാതെ ജയിക്കില്ലെന്ന് എനിക്ക് ഉറപ്പല്ലേ. പക്ഷെ ഇവിടെ ജയിച്ചു.
വോട്ട് ഫ്രം ഹോം എന്നൊരു ഇത് വരുന്നുണ്ട്. അതായത് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ പറ്റുന്ന മുതിർന്ന പൗരന്മാർക്ക് ആ ഒരു സംവിധാനം നല്ലതാണോ?
അത് നല്ലതാ, അപ്പോൾ യാത്ര ചെയ്യാതെ കഴിയില്ല.
ഇപ്രാവശ്യം അത് ഉപയോഗപ്പെടുത്തുമല്ലേ അവസരം കിട്ടിക്കഴിഞ്ഞാൽ?
അവസരം കിട്ടിക്കഴിഞ്ഞാൽ
ആ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
ചെയ്യും, ഉപയോഗപ്പെടുത്തും. അത് നമ്മളെ ഡ്യൂട്ടിയല്ലേ ഇലക്ഷൻ്റെ.
എന്തായാലും പുതിയ തലമുറയിലെ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
വോട്ടർമാരോട് ശരിക്ക് സ്ഥാനാർത്ഥികളെ കറക്റ്റായിട്ട് പഠിക്കണം എന്നുള്ളത്, സ്ഥാനാർത്ഥികളെ പഠിച്ചിട്ട് വേണം വോട്ട് ചെയ്യാൻ. കാരണം പലത് കാര്യം പറഞ്ഞു പോകും, പിന്നെ ഒന്നും ചെയ്യില്ല.
ഈ ഇപ്പം അന്നത്തെ കാലത്തെ സ്ത്രീകളെ കൂടുതലായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ പരിഗണിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം സംവരണം ഒക്കെ വരാൻ പോവാണ്. മാത്രമല്ല നമ്മുടെ ത്രിതല സംവിധാനത്തിൽ ശരി കൃത്യമായി സംവരണം വരികയും ചെയ്തു, വനിതാ സംവരണം വരികയും ചെയ്തു. ഈ നിയമസഭകൾ അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭകളിലേക്കുള്ള ഈ സ്ത്രീ സംവരണത്തെ എങ്ങനെയാണ് കാണുന്നത്?
സ്ത്രീ സംവരണം പാതിയും പാതിയാണെങ്കിലും ഞാൻ അതിന് സ്വാഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ എനിക്ക് എതിർപ്പ് തന്നെയാണ്.
33% 50 തന്നെ വരണം.
ആണ് 50-50, അല്ലെങ്കിൽ സ്ത്രീ പാതിത്യം അവരുടെ എണ്ണത്തിനനുസരിച്ച് കൂടുതൽ അവർക്ക് കൊടുക്കണം.
ഇവിടെ ഈ സ്ഥാനാർത്ഥികളൊക്കെ അനുഗ്രഹം തേടിയൊക്കെ വരാറുണ്ടോ ഇവിടെ?
ഇവിടെ ആകെ ഇപ്പോൾ വന്ന ഒരേ ഒരു സ്ഥാനാർത്ഥിയാണ് വന്നിട്ടുള്ളൂ, ആനി രാജ. മുമ്പ് വന്നിട്ടില്ല ആരും, സേമന്തുള്ള ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ആദ്യമായിട്ട് വരുന്ന സ്ഥാനാർത്ഥി രാജയാണ്.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പോൾ അത് ഏത് അടിസ്ഥാനത്തിലായിരിക്കും അത് ജനങ്ങൾ കാണുക? ജനങ്ങൾ എന്തടിസ്ഥാനത്തിലായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക പൊതുവായിട്ട്?
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, പ്രവചനമില്ല. അത് അവർക്ക് ഇതിനനുസരിച്ചിട്ടുണ്ടാവും. പ്രവർത്തനം ആരാണ് ശക്തമായി പ്രവർത്തിക്കുന്നത് അതിൽ പോവും. പിന്നെ എന്നെപ്പോലുള്ളൊരു റബ്ബറുകൾ വേറെ ഉണ്ടാവും, അല്ലാത്തൊക്കെ ഓരോ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അതിൽ പോകും. ഇത് ജനങ്ങൾ നന്മ ചെയ്യണമെന്നും അവനവൻ്റെ കീശ വീർപ്പിക്കാനാവരുത്, അങ്ങനെ ആ തോര നിർത്തരുതെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ, മറ്റൊന്നും പറയാനില്ല.
എന്തായാലും കാഞ്ചനയെഴുതി ഒരു വിപ്ലവകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ അവർ പങ്കുവച്ചു. കാരണം മൊയ്തീൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഓർമ്മകൾ അവർ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കുന്നു. ഒപ്പം തന്നെ വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമായൊരു ചിന്ത കൂടി അവർ പങ്കുവയ്ക്കുകയാണ്. സ്ത്രീകൾക്ക് 33% 50% തന്നെ സംവരണം ഈ തെരഞ്ഞെടുപ്പിലും ഏർപ്പെടുത്തണമെന്ന് അവർ വ്യക്തമാക്കുന്നു. ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.